ഇത് പി.സി. ജോർജ് പൂഞ്ഞാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് BJP സ്ഥാനാർത്ഥിയായിട്ട് അവരും തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഈ പി.സി. ജോർജിനെ സംബന്ധിച്ച് BJPയെ സംബന്ധിച്ചും വലിയൊരു പ്രതീക്ഷ അവിടെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പി.സി. ജോർജ് പരാജയപ്പെട്ട് അദ്ദേഹത്തിന് വലിയ സ്ഥാനങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു നാൾ വരെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു.
വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
പക്ഷെ ഇത്തവണ അദ്ദേഹത്തെ വീണ്ടും മത്സരരംഗത്തേക്ക് ഇറക്കുമ്പോൾ അവിടുത്തെ ക്രിസ്തീയ വിഭാഗക്കാർ എങ്ങനെയായിരിക്കും അതിനെ നോക്കിക്കാണുന്നത്? ഒരുപക്ഷെ പി.സി. ജോർജിന് അത്യാവശ്യം വോട്ടുകൾ കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നു. അപ്പൊ ഇത്തവണ BJP വീണ്ടും രംഗത്തിറക്കുമ്പോൾ എന്താണ് അതിൽ അവർക്ക് ലഭിക്കുക, അല്ലെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ?
പി.സി ജോർജിന്റെ പ്രതീക്ഷ അല്ലെ? ഇപ്പം രേഷ്മ, പി.സി ജോർജിനെ സംബന്ധിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. പി.സി ജോർജിനെ സംബന്ധിച്ച്, ഷോൺ ജോർജിനെ സംബന്ധിച്ച്, ആ കുടുംബത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്നവരെ സംബന്ധിച്ചൊക്കെ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം പി.സി ജോർജ് BJPയോട് അടുക്കുന്നതിന്റെ അല്ലെങ്കിൽ NDAയോട് കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പച്ച വർഗീയത പറയാൻ തുടങ്ങിയത്. പച്ച വർഗീയത എന്ന് പറഞ്ഞാൽ വെറും പറച്ചിലല്ല, അന്ധമായ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുകയാണ് പി.സി ജോർജ് ചെയ്തത്. ഇപ്പം ജസ്ന ജെയിംസ് എന്ന് പറയുന്ന കാണാതായ കുട്ടിയെ സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ കൊണ്ടുപോയതാണെന്ന് പറയുന്നു. അതുപോലെ മുസ്ലിങ്ങൾ മറ്റു മതക്കാരെ വന്ധീകരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഹോട്ടലുകളിൽ ചായ കൊടുക്കുമ്പോൾ അതിലൊരു പ്രത്യേകതരം പാനീയം ഇടുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ യൂസഫ് അലി ലുലുമാള് തുറന്നിട്ട് മറ്റുള്ള ആളുകളുടെ, മറ്റു മതസ്ഥരുടെ പണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ലുലുമാള് തുടങ്ങിയതെന്ന് പറയുന്നു. അങ്ങനെ എല്ലാത്തിലും മുസ്ലിം വിരുദ്ധതയും വർഗീയതയും കലക്കാൻ തുടങ്ങിയത് പി.സി ജോർജാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അത്രയും തീവ്രമായ വർഗീയത പറയുന്ന BJP അല്ലെങ്കിൽ BJPയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ അത്രയും ഇല്ലായിരുന്നു ഇത്രയ്ക്ക് തീവ്രമായിട്ട്. കെ.പി ശശികലയൊക്കെ എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയുടെ ഭാഗമാണ്. പക്ഷെ BJPയുടെ രാഷ്ട്രീയ നേതാക്കൾ എന്ന നിലയിൽ ഇത്രയും തീവ്രമായ, ഇത്രയും മോശപ്പെട്ട രീതിയിൽ വർഗീയത പറഞ്ഞ് ശീലിച്ച് അല്ലെങ്കിൽ ശീലിപ്പിച്ചത് പി.സി ജോർജാണ്. അപ്പൊ പി.സി ജോർജ് പല വേദികളിൽ ഇത് ആവർത്തിക്കുന്നു, പല പരിപാടികളിൽ ഇത് പറയുന്നു. അങ്ങനെയാണ് പി.സി ജോർജ് BJPയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ ജനാധിപത്യ എന്തോ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടി പിരിച്ചുവിട്ടിട്ട് അദ്ദേഹവും മോനും ഒക്കെ കൂടെ BJPയിലേക്ക് വരികയാണ്. അപ്പൊ BJPയിലേക്ക് വന്നതുകൊണ്ട് PC പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക മകന് കേന്ദ്രമന്ത്രി പദവിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ എന്തെങ്കിലും പിടിയോ തനിക്ക് ഏതെങ്കിലും പ്രധാനപ്പെട്ട ബോർഡിലോ കോർപ്പറേഷനിലോ എന്തെങ്കിലും സ്ഥാനമൊക്കെ ആയിരിക്കാം. ഗവർണർ പദവി പോലും PC സ്വപ്നം കണ്ടിരുന്നു എന്ന് എന്നോട് പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അപ്പൊ PCക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം തന്നിലൂടെ ഈ പാർട്ടി തന്നിലൂടെ തന്റെ മകനിലൂടെ മാത്രമല്ല ഒരു വലിയ ലെവലിലേക്ക് പൂഞ്ഞാറിൽ കിടന്ന് കറങ്ങേണ്ടവരല്ല താൻ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പി.സി ജോർജ് അന്ധമായ വർഗീയത പറഞ്ഞ് BJPയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ മുഴുവൻ അതിനുശേഷം തിരിഞ്ഞു. പി.സി ജോർജ് ഒറ്റയ്ക്ക് 25,000-ലധികം ഭൂരിപക്ഷം നേടിയിരുന്ന പൂഞ്ഞാറില് ഒന്നുമല്ലാതായി PC. തെരുവിലെ ആ കവലേക്കട ഇറങ്ങി നടക്കാൻ പി.സി ജോർജിന് ധൈര്യമില്ലെന്നാണ് പറയുന്നത്. പി.സി ജോർജ് അതിനുശേഷം പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. എന്നോട് അവിടുത്തെ പലരും പറഞ്ഞതാണ്. പി.സി ജോർജ് ആളുകളുടെ മുഖത്ത് നോക്കാറില്ല. അതുവരെ ആര് ആ വീട്ടിലേക്ക് ചെന്നാലും പി.സി ജോർജ് സന്തോഷത്തോടു കൂടിയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അപരിചിതരായിട്ടുള്ള ആളുകൾ വന്നാൽ പി.സി ജോർജ് അകത്തേക്ക് കയറി പോവാ, മോനാണ് ഡീൽ ചെയ്യുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം പി.സി ജോർജ് അത്തരത്തിൽ വല്ലാതെ പബ്ലിക്കിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടു. അത് പി.സി ജോർജ് കൊള്ളാത്തൊരു മുതലാണ് എന്ന രീതിയിലേക്ക് ജനങ്ങൾ പറയാൻ തുടങ്ങി. പ്രത്യേകിച്ചും പൂഞ്ഞാറിലെ ജനങ്ങൾ. ഇപ്പൊ പൂഞ്ഞാറിലെ മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുവിധപ്പെട്ട ആളുകളൊക്കെ പൂഞ്ഞാറിൽ പി.സി ജോർജിനെതിരാണ്, പൂഞ്ഞാർ മണ്ഡലത്തിന്റെ പരിധിയിൽ. അതിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പി.സി ജോർജിന് വർഷങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെയുണ്ട്. പി.സി ജോർജ് വർഗീയത പറഞ്ഞൊരു വലിയ വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു ഘട്ടത്തിൽ, വെറുപ്പ് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പി.സി ജോർജ് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്ന് ഇന്ന് ന്യൂസ് 18 ബ്രേക്ക് ചെയ്തത്. BJP അങ്ങനെ തീരുമാനമെടുത്തു, പി.സി ജോർജ് അതിന് തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും പി.സി ജോർജിനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇത് തോറ്റിട്ടുണ്ടെങ്കിൽ പി.സി ജോർജിനെ പിന്നെ നോക്കണ്ട.
രാഷ്ട്രീയം തന്നെ നോക്കണ്ട.
ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കണക്കാണ്. കാരണം തീവ്ര വർഗീയതയൊക്കെ പറഞ്ഞ് കേരളത്തിൽ കളം പിടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേരളമാണെന്നുള്ളത് മിനിമം പി.സി ജോർജ് മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, പി.സി ജോർജ് പറഞ്ഞത് അത്രയും BJPക്ക് തിരിച്ചടിക്കാനുണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്.
പിന്നെ എന്തുകൊണ്ടാണ് BJP ഇങ്ങനൊരു പി.സി ജോർജിനെ പൂഞ്ഞാറിലേക്ക് നിർത്തുന്നതിന്റെ ഉദ്ദേശം?
അല്ല, അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പി.സി ജോർജിനെ പരിഗണിച്ചു എന്ന് തോന്നൽ വേണം. പിന്നെ പൂഞ്ഞാർ ഒരു കാലത്തും BJPക്ക് കിട്ടാൻ പോകുന്ന ഒരു സ്ഥലമല്ല. പ്രത്യേകിച്ചും ഇപ്പോ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ നമ്മൾ ലൈവായിട്ട് കാണുകയാണ്. ബജ്രംഗ് ദള്, ഹനുമാൻ സേന, കൊരങ്ങ് സേന, ആ സേന, ഈ സേന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സേനക്കാരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സേനകളുടെയൊക്കെ പിന്നിൽ സംഘപരിവാർ അനുകൂല നയങ്ങൾ തന്നെയാണ്. സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, RSSുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടാകില്ല. പക്ഷെ ഇവർ പിൻപറ്റുന്ന ഇതേ ആശയങ്ങൾ, ഹിന്ദുത്വ തീവ്ര ആശയങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം സേനകളുടെ ആക്രമണത്താൽ വലയുന്ന ക്രൈസ്തവ മിഷണറിമാരെ, പാസ്റ്റർമാരെ, സിസ്റ്റർമാരെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ. ഈ അങ്ങോട്ട് നോക്കിയിട്ട് ക്രൈസ്തവരെ നിങ്ങൾക്കൊപ്പമാണ് BJP, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പോട്ടെ, ഇപ്പൊ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു BJP നേതാവ് ഇവിടെ എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടോ? ആ ക്രിസ്മസിനൊക്കെ അവിടെ ഒരു മാളിലുണ്ടായിരുന്ന ക്രിസ്മസ് പാപ്പയുടെ സാന്താക്ലോസിന്റെ പടമൊക്കെ ഇവന്മാരെ അടിച്ചു തകർത്തിട്ട് ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും ഒരു തയ്യാറായോ?
അതെ അതെ, സ്കൂളുകളില്.
സ്കൂളുകളിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, ക്രിസ്തുവിന്റെ രൂപം അടിച്ചു തകർക്കുന്നു.
പിന്നെ എന്തർത്ഥത്തിലാ ഈ പി.സി ജോർജ് BJPയിലേക്ക് ചേക്കേറുന്നത്?
അല്ല, BJPയിലേക്ക് ചേക്കേറിയത് പി.സി ജോർജ് തീവ്ര വർഗീയത പറഞ്ഞ് മുസ്ലിം വിഭാഗങ്ങളെ തെറിവിളിച്ച് ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ച് കേരളത്തിൽ ക്രൈസ്തവരുടെ മുഖമായി മാറാമെന്നൊക്കെയാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ പൊട്ടന്മാരല്ല, പൂഞ്ഞാറിലെ ജനങ്ങളും മണ്ടന്മാരല്ല. അപ്പൊ എത്രത്തോളം മുസ്ലിം വിരുദ്ധതയും ഈ പറയുന്ന കുത്തിത്തിരിപ്പും നടത്തിയാലും കേരളത്തിന് അടിസ്ഥാനപരമായിട്ടൊരു മതനിരപേക്ഷ മനസ്സുണ്ട്. ആ മതനിരപേക്ഷതയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഒരിക്കലും പി.സി ജോർജിനോട് ക്ലച്ച് പിടിക്കാൻ പറ്റും. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് പി.സി ജോർജ് മത്സരിക്കുന്ന പൂഞ്ഞാറിൽ എന്ന് പറയുമ്പോൾ അവിടെ BJPക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വോട്ട് പോലും കിട്ടാത്തൊരു സാഹചര്യം വരും. ഇപ്പൊ പി.സി ജോർജ് പൂഞ്ഞാറിൽ മത്സരിക്കുകയാണെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടിയാകും. ഉണ്ടായിരുന്ന സീറ്റ് പോലും, ഉണ്ടായിരുന്ന വോട്ട് പോലും കിട്ടാത്ത സാഹചര്യം വരും. രണ്ട്, ക്രൈസ്തവർ BJPനെ എങ്ങനെ കാണുന്നു എന്ന് പൂഞ്ഞാറിൽ നോക്കി അറിയാൻ പറ്റും.
പി.സി ജോർജിന്റെ പ്രചാരണത്തിൽ ഉൾപ്പെടെ അത് കൃത്യമായി പ്രതിഫലിക്കും. അങ്ങനെ വരുമ്പോൾ കേരളം മുഴുവൻ അതൊരു ട്രെൻഡായിട്ട് മാറും. ഞാൻ വിശ്വസിക്കുന്നത് പി.സി ജോർജിന്റെ പ്രചാരണത്തിന് അല്ലെങ്കിൽ പി.സി ജോർജ് തെരഞ്ഞെടുപ്പ് ഇറങ്ങുമ്പോൾ ക്രിസ്ത്യാനികളെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. തീവ്ര നിലപാടുകാരായിട്ടുള്ള കുറച്ച് കാസക്കാർ വരുമായിരിക്കും. ഇപ്പൊ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രചാരണം നടത്തിയിട്ട് പി.സി ജോർജ് നേതൃത്വത്തിൽ അവിടെ വലിയ പ്രതിഷേധം നടന്നു. പക്ഷേ ആ മണ്ഡലത്തിലെ മെജോറിറ്റി ക്രിസ്ത്യൻ കുടുംബങ്ങൾ വീട്ടിലിരിക്കുകയായിരുന്നു.
പി.സി ജോർജിന്റെ അവസ്ഥ
ഒരു 100 പേരെ പോലും പങ്കെടുപ്പിക്കാനായിട്ട് പി.സി ജോർജിനും ടീമിനും കഴിഞ്ഞിട്ടില്ല.
ഓക്കെ.
ചില പള്ളിയിലച്ചന്മാര്, ചില ഈ പറയുന്ന പള്ളിയുമായി ബന്ധപ്പെട്ട സംഘടനയുടെ ആൾക്കാർ മാത്രമാണ് വന്നത്. അതും പി.സി ജോർജ് പറയുന്നത് പോലെ നാർക്കോട്ടിക് ജിഹാദ് എന്ന വാദം ഉയർത്തിപ്പിടിക്കാനൊന്നുമല്ല, ലഹരി തടയാനായിട്ട് പോലീസിന് കഴിയുന്നില്ല എന്ന രീതിയിലാണ് ജനങ്ങൾ ഇറങ്ങിയത്. ക്രിസ്ത്യാനികൾക്കിടയിൽ ലഹരി വ്യാപിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ നാർക്കോട്ടിക് ജിഹാദൊക്കെ പൊളിഞ്ഞു പോയില്ലേ? ഇപ്പൊ കൊച്ചിയിലെ ഡാൻസ് ഓഫ് പിടിക്കുന്ന ലഹരി കേസുകളിൽ എല്ലാ മതക്കാരും ഉണ്ട്, മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ട്.
അല്ല അല്ല,
അപ്പോൾ പിടിക്കപ്പെടുന്ന ആളുടെ മതം നോക്കിയിട്ട് അത് ആ മതത്തിന്റെ അജണ്ടയാണെന്നൊക്കെ അതൊക്കെ ജനങ്ങൾ ചവിട്ടി തേച്ച് കളഞ്ഞു.
അതെ.
ഇനി അതൊന്നും ഇവിടെ ചെലവാവില്ല. പിന്നെ പി.സി ജോർജ് എന്ത് പറഞ്ഞിട്ടാണ് പൂഞ്ഞാറിൽ നിൽക്കുക? മുസ്ലിം സമൂഹത്തെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യമുണ്ടോ പി.സി ജോർജിന്?
ഏതോ ഈ പി.സി ജോർജിന്റെ അവസ്ഥ ഇവിടെ പൂഞ്ഞാറിൽ ഇങ്ങനെയാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഷോൺ ജോർജ് ഉണ്ട്.
ഷോൺ ജോർജ് പാലായിൽ മത്സരിക്കുന്നുണ്ട്, അതായാലും വലിയ പ്രശ്നവും.
ഷോൺ, അതെ.
ഒന്നാമത് ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന ഒരു മണ്ഡലമാണ് പാല. ഷോൺ ജോർജ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നു. ഈ പാലായിലും അതുപോലെ തന്നെ പൂഞ്ഞാറിലും BJPക്ക് പ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങൾ. അത് ആദ്യത്തെ കാര്യം. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ ലിസ്റ്റിലേ ഇല്ല ഇത്. ബി ക്ലാസ്സിലും ഇല്ല, സി ക്ലാസ്സിലോ അല്ലെങ്കിൽ ഒന്ന് മുട്ടി നോക്കാം, അല്ലെങ്കിൽ ക്രൈസ്തവ ബെൽറ്റിലൊരു മുന്നേറ്റം ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നത് മാത്രമാണ് അവിടുത്തെ BJPയുടെ നേട്ടം. അതുകൊണ്ട് തന്നെ ഷോണിനും PCക്കും ഒന്നും കൊടുത്തിട്ടില്ല. ശരിക്കും അവരുടെ കഴിവിനനുസരിച്ച്, അല്ലെങ്കിൽ കഴിവല്ല, അവര് BJPക്ക് വേണ്ടി സ്വന്തം പാർട്ടി നശിപ്പിച്ചു, സ്വന്തം നാട്ടിലെ അടിത്തറ നശിപ്പിച്ചു, സ്വന്തം അസ്തിത്വം നശിപ്പിച്ചു, ഇതുവരെ പറഞ്ഞതൊക്കെ തിരിച്ചു പറഞ്ഞു, നാട്ടുകാരെ മുഴുവൻ എതിരാളികളാക്കി, സ്വന്തം നാട്ടില് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ജീവിക്കേണ്ട ഗതികേടിലേക്ക് അവർ പോയി.
അതെ അതെ
അത്രയും വലിയ ലൈഫ് റിസ്ക് അവരെടുത്തത് ആർക്ക് വേണ്ടിയാ? BJPക്ക് വേണ്ടി, RSSന് വേണ്ടിയാ. പക്ഷെ അവരതിനോട് ഉദ്ദേശിച്ചത് സ്വന്തം കാര്യം നേടുക എന്നുള്ളത്. എങ്കിൽ പോലും അവർ അത്രയും വലിയ റിസ്ക് എടുത്തു. പക്ഷെ അതനുസരിച്ച് അവരെ എവിടെയും പരിഗണിച്ചിട്ടില്ല. ഇപ്പൊ കൊടുക്കുന്ന സീറ്റുകൾ പോലും അവിടെ ഒരു പോരാട്ടവും നടക്കുന്നില്ല എന്നുള്ളത് ബോധമുള്ളവരറിയാം. ഇപ്പൊ പാലായിലാണെങ്കിൽ മാണി സി കാപ്പനും ജോസ് കെ മാണിയും തമ്മിൽ ശക്തമായ പോരാട്ടം ഉണ്ടാവും. ഈ ഷോൺ ജോർജ് ഒന്നും അവിടെ ഒരു ഘടകമേ ഇല്ല. കാരണം രണ്ട് അച്ചായന്മാര് നിന്ന് മത്സരിക്കുകയാണ്, അതും പരമ്പരാഗത പ്രസ്ഥാനങ്ങളുടെ ആളുകൾ.
അതെ.
അവർ തമ്മിലാണ് അവിടെ അടി നടക്കുന്നത്. അതിന്റെ ഇടയിൽ ഷോൺ ജോർജിന് എന്ത് കാര്യം? അവിടെ ഉള്ള അച്ചായന്മാർക്കേ രക്ഷയില്ല. പിന്നെയാണ് ഇനി ഷോൺ ജോർജ് എന്നിട്ട് ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ പാലായിലെയും കോട്ടയത്തെയും പത്തനംതിട്ടയിലെയും ഇടുക്കിയിലെയും ഒക്കെ ക്രിസ്ത്യാനികളുടെ കൺസെപ്റ്റേ മാറി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, അത് UDFിനൊപ്പമാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ പൂഞ്ഞാറിലാണെങ്കിൽ പോലും ഇപ്പൊ LDFന്റെ MLA ആണ്, പക്ഷെ അത് മാറും. ഇപ്രാവശ്യം PC George ആണ് BJPക്ക് വേണ്ടി ഇറങ്ങേണ്ടതെങ്കിൽ മുസ്ലിം വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാവും. പാർട്ടി നോക്കാതെ സകലമാന മുസ്ലിം സമൂഹവും UDFന് വോട്ട് ചെയ്യും.
അവിടെ ഒരു വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാവില്ല. അപ്പോ വലിയ ഭൂരിപക്ഷത്തിൽ, ചരിത്രപരമായ ഭൂരിപക്ഷത്തിൽ അവിടുത്തെ UDF സ്ഥാനാർത്ഥി ചിലപ്പോൾ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അല്ല LDF സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും അതൊരു വലിയ വിജയമായിരിക്കും. PC ജോർജിനെതിരെ കരുത്തനായ സ്ഥാനാർത്ഥി ആരാണോ, ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണോ, ആ സ്ഥാനാർത്ഥിക്ക് മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെടും. അത് PC ജോർജിന് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. കാരണം മുസ്ലിം വിരുദ്ധത പറഞ്ഞ് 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 വീണ്ടും മുസ്ലിം സമൂഹത്തിന് മുന്നിൽ വോട്ട് ചോദിച്ച് ചെല്ലേണ്ട ഒരു അവസ്ഥ, കെഞ്ചേണ്ട അവസ്ഥ, കാല് പിടിക്കേണ്ട അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര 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 ഒരു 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 ഇതാണ്.
അതെ
പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ട അവസ്ഥ, പണ്ട് പറഞ്ഞതിനൊക്കെ വിശദീകരണം കൊടുക്കേണ്ട അവസ്ഥ. ഒരു മുസ്ലിം കുടുംബത്തിൽ കയറി ചെന്നിട്ട് PC ജോർജിനോട് ചായ കുടിക്കാൻ പറയുമ്പോൾ PC George മുമ്പ് പറഞ്ഞതെന്താ? മുസ്ലിം വീടുകളിൽ നിന്നും കഴിക്കരുത്, അവരെ പാനീയം കൊടുക്കും, ഈ വന്ധ്യംകരിക്കാൻ പാനീയം ഇറ്റിച്ചു കൊടുക്കും, അവര് കൈവശം തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് PC George. അപ്പൊ മുസ്ലിം വീടുകളിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന പ്രചാരണത്തിന് ചെല്ലുമ്പോൾ എന്തായാലും കഴിക്കണ്ടെന്ന് കഴിക്കില്ല എന്ന് പറയില്ലോ.
അതെ.
ആ കഴിക്കേണ്ടി വരുന്ന PC ജോർജിന്റെ അവസ്ഥ എന്താ? മുസ്ലിം സമൂഹത്തോട് വോട്ട് ചോദിക്കേണ്ട PC ജോർജിന്റെ അവസ്ഥ എന്താ? അപ്പൊ PC George എന്ത് പറയും? PC George പറയും, ഞങ്ങൾ SDPI, സുഡാപ്പി, പോപ്പുലർ ഫ്രണ്ടുകാരെയാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല, മുസ്ലിങ്ങളെയാണ് പറഞ്ഞത്.
അതെ.
മുസ്ലിങ്ങൾക്ക് ദേശസ്നേഹമില്ലെന്നും അവർക്ക് പാകിസ്ഥാനോടാണ് സ്നേഹം കൂടുതലെന്നും ജനം ടിവിയുടെ ചർച്ചയിൽ PC George പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞത് മുഴുവൻ PC George തിരിച്ചടിക്കും. PC George ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആ പ്രചാരണ കാലത്തുടനീളം ഈ പറഞ്ഞതിലൊക്കെ PC George അനുഭവിക്കും, പശ്ചാത്തപിക്കേണ്ടി വരും, തിരുത്തി പറയേണ്ടി വരും. പക്ഷെ എങ്കിലും ഞാൻ പറയുന്നു, PC George ജയിക്കാൻ 1% പോലും സാധ്യത പൂഞ്ഞാറിൽ നിലവിലെ സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നില്ല. PC ജോർജിന്റെ വരവ് ഷോൺ ജോർജിനും ഒരു വലിയ ഭീഷണിയാകും. PC ജോർജ് പറഞ്ഞിട്ടുള്ള പലതും ഷോൺ ജോർജിനെയും ബാധിക്കും.
അതെ.
കാരണം തികഞ്ഞ വർഗീയവാദികളെ ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കില്ലെന്നേ, ഇവിടുത്തെ മതനിരപേക്ഷ കേരളത്തിലെ ജനങ്ങൾക്കില്ലെന്നേ. അവരത് ചർച്ച ചെയ്യും, അത് അവരുടെ സമ്മതിദാനാവകാശത്തിൽ അവരത് പ്രകടിപ്പിക്കും. ഒരു കാരണവശാലും PC ജോർജും ഷോൺ ജോർജും ജയിക്കില്ല, അവർ തോക്കുക തന്നെ ചെയ്യും. PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം PC പറഞ്ഞത് വീണ്ടും ചർച്ചയാകാനും അത് ഷോൺ ജോർജിനെ കൂടി ബാധിക്കാനും കാരണമാകും.